ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി ജഗ്ദീപ് ധൻഖർ രാജിവെച്ചതിനു പിന്നാലെ പകരം ആരായിരിക്കും ഉപരാഷ്ട്രപതിയാവുക എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിച്ച ദിവസം തന്നെയാണ് രാജ്യസഭാ ചെയർമാൻ കൂടിയായ ജഗ്ദീപ് ധൻഖർ രാജിവെച്ചത്. ഇത് എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. അതേസമയം പാർലമെന്റിന്റെ നടപ്പു സമ്മേളനത്തിൽ തന്നെ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനുള്ള ശ്രമം എൻ ഡി എ ആരംഭിച്ചതായി ഒരു വിവരവും പുറത്തു വരുന്നുണ്ട്. പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുന്നൊരുക്കം ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എൻ ഡി എ സർപ്രൈസ് പേരുകൾ പരിഗണിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോൺഗ്രസ് എം പിയും പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂരിന്റെ പേരാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണ് ശശി തരൂർ ഇപ്പോൾ. എന്നാൽ തരൂരിനെ പരമാവധി ചേർത്ത് പിടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കേന്ദ്രം വിദേശത്തേക്ക് അയച്ച ഒരു പ്രതിനിധി സംഘത്തിന്റെ തലവനും തരൂരായിരുന്നല്ലോ. കോൺഗ്രസ് നൽകിയ പേരുകൾ തള്ളിയാണ് തരൂരിനെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തത് എന്നതും ഇവിടെ ശ്രദ്ധേയമാവുകയാണ്. ഇതിനുശേഷം ഇന്ന് വരേക്കും തരൂരുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് അസ്വാരസ്യത്തിലുമാണ്. എന്നാൽ പരസ്യ പ്രതികരണം നൽകി തരൂരിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കേണ്ടതില്ല എന്നും തരൂർ പാർട്ടി വിടണമെങ്കിൽ വിടട്ടെ എന്നുമാണ് നേതൃത്വത്തിന്റെ നിലപാട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തരൂരിന് ഉപരാഷ്ട്രപതി പദത്തിലേക്ക് സാധ്യത ഏറുന്നത്. അടുത്ത ഉപരാഷ്ട്രപതി പദവിയിലേക്ക് ശശി തരൂർ തിരഞ്ഞെടുക്കപ്പെടാനുള്ള കൂടുതൽ സാധ്യത പരിശോധിച്ചാൽ തരൂർ മുൻ ഐക്യരാഷ്ട്ര സംഘടന ഉദ്യോഗസ്ഥനായിരുന്നതും നല്ല ആശയവിനിമയ കഴിവും രാജ്യാന്തര ബാക്ക്ഗ്രൗണ്ടുമുള്ള വ്യക്തിയായിരുന്നതുമൊക്കെ പരിഗണനയിൽ വന്നേക്കാം. തരൂർ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വന്നാൽ കോൺഗ്രസിലെ മറ്റ് അതൃപ്തർക്ക് കൂടി ബി ജെ പി നൽകുന്ന ഒരു സന്ദേശമായിരിക്കും ഇത്. ബി ജെ പിയിലേക്ക് വന്നാൽ ഉന്നത സ്ഥാനം കാത്തിരിക്കുന്നു എന്ന വ്യക്തമായ സന്ദേശമാണ് തരൂരിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനം കോൺഗ്രസിലെ മറ്റ് അതൃപ്തർക്ക് നൽകുക. അതേസമയം തരൂരിനെ കൂടാതെ ലിസ്റ്റിലുള്ള മറ്റു പേരുകളും മലയാളി ബന്ധമുള്ളതാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മുൻ കേരള ബി ജെ പി അധ്യക്ഷനും മുൻ ഗോവ ഗവർണറുമായ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള, മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവരുടെ പേരുകളാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. ശശി തരൂർ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിനിടെ കോൺഗ്രസിന്റെ ആക്രമണത്തിന് വിധേയനായിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ വിഷയങ്ങളിൽ മോദിയെയും സർക്കാരിനെയും പരസ്യമായി പ്രശംസിച്ച തരൂർ പാർട്ടി നിലപാടിനെതിരെ നിന്നു. Congress M P Rajmohan Unnithan Tharoor party യോഗങ്ങളിലെ ചർച്ചകൾ മോദിക്ക് കൈമാറുന്നുവെന്ന് ആരോപിച്ചിരുന്നു. കോൺഗ്രസ് പാർലമെന്ററി യോഗങ്ങളിൽ തരൂരിനെ അനുവദിക്കരുത്, അവിടെ വെച്ച് ചർച്ച ചെയ്യുന്നതൊക്കെ തരൂർ മോദിയോട് പറയും എന്നാണ് ഉണ്ണിത്താൻ വിമർശിച്ചത്. കെ മുരളീധരനും തരൂരുമായി സഹകരിക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെയും തരൂർ ആക്രമിക്കുന്നു, സഞ്ജയ് ഗാന്ധിയെ കുറ്റപ്പെടുത്തി. ഇതൊക്കെയാണ് മുരളീധരനെ ചൊടിപ്പിച്ചത്.
തരൂർ പാർട്ടി വിടണമെന്ന് ആവശ്യപ്പെട്ട മുരളീധരൻ തരൂർ പുറത്താക്കപ്പെടാൻ കാത്തിരിക്കുകയാണെന്നും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തരൂർ പാർട്ടിക്ക് മുൻപേ രാഷ്ട്രമെന്ന നിലപാട് ആവർത്തിച്ച് തന്റെ സർക്കാർ അനുകൂല നിലപാടിനെ ന്യായീകരിച്ചു. ദേശീയ സുരക്ഷയുടെ താൽപര്യാർത്ഥം മറ്റ് പാർട്ടികളുമായി സഹകരിക്കേണ്ടെന്ന ആവശ്യമാണെന്ന് തരൂർ കൊച്ചിയിൽ നടന്ന പരിപാടിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സംസാരിക്കുകയും സഞ്ജയ് ഗാന്ധിയെ വിമർശിക്കുകയും ചെയ്തത് ദേശീയ സുരക്ഷയുമായി ബന്ധമില്ലാത്തതിനാൽ കൂടുതൽ വിവാദമായി. അടുത്ത മാസമാണ് പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നത്. സമ്മേളനത്തിന്റെ തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ കോൺഗ്രസ് എം പിമാരുടെ യോഗം ചേർന്നിരുന്നു. എന്നാൽ ശശി തരൂർ എം പിയുടെ വിവാദ പരാമർശങ്ങൾ യോഗത്തിൽ അസ്വസ്ഥത സൃഷ്ടിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിന് ശേഷം അഭിപ്രായത്തിൽ മയം വരുത്തി പാർട്ടിയേക്കാൾ രാഷ്ട്രത്തിന് മുൻഗണന നൽകണമെന്ന തരൂരിന്റെ പ്രസ്താവന വൈറലായതിനു പിന്നാലെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ തരൂരിനെ കേരളത്തിലെ പാർട്ടി പരിപാടികളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പാർട്ടി വൃത്തങ്ങൾ പറയുന്നത് പ്രകാരം ഇതുവരെ ഇത്തരമൊരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിലും തരൂർ ഉന്നത നേതൃത്വത്തെ വീണ്ടും ഇളക്കി മറിച്ചു എന്നാണ്. യോഗത്തിൽ ചില നേതാക്കൾ തരൂരുമായി സംസാരിച്ചെങ്കിലും തരൂർ മൗനം പാലിച്ചതായാണ് സൂചന വരുന്നത്. അതേസമയം തരൂർ ബി ജെ പി നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നത് പാർട്ടിക്കകത്തും പുറത്തും പുകച്ചിൽ ഉണ്ടാക്കുന്നുണ്ട്. ബി ജെ പി നേതാവ് സുരേഷ് ഗോപിക്ക് തരൂർ ഫോൺ നമ്പറുകൾ കൈമാറി. യു എസിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ പങ്കെടുത്ത ബി ജെ പി നേതാക്കളായ തേജസ്വി സൂര്യ, പ്രഫുൽ പട്ടേൽ എന്നിവരുമായും തരൂർ കൂടിക്കാഴ്ച നടത്തി. ഇതിനെല്ലാം ശേഷം കേരളത്തിലെ കോൺഗ്രസ് വിഭാഗത്തിൽ തരൂരിനെതിരെ ശക്തമായ എതിർപ്പ് ഉയരുകയും ചെയ്തു. തരൂരിന്റെ പ്രസ്താവനകൾ C P M B J P പാർട്ടികൾക്ക് മാത്രമേ ഗുണം ചെയ്യൂവെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ദേശീയ സുരക്ഷ പോലുള്ള വിഷയങ്ങളിൽ തരൂരിനെതിരെ നടപടിയെടുക്കുന്നത് രാഷ്ട്രീയമായി ദോഷകരമാകുമെന്ന് കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം ഭയക്കുന്നുണ്ട്. തരൂരിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ പാർട്ടിക്ക് ഇനിയും വ്യക്തത വന്നിട്ടുമില്ല. അതിനിടയിലാണ് ഈ ഉപരാഷ്ട്രപതി പദവിയും ചർച്ചയാകുന്നത്. ഒരുപക്ഷെ കോൺഗ്രസ് മൗനം പാലിക്കും. കാരണം അങ്ങനെ അങ്ങ് പോകട്ടെ എന്നതാണല്ലോ അവരുടെ നിലപാട്. തരൂരിനും അതാകും ആഗ്രഹം. പശ്ചിമ ബംഗാൾ ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷമാണ് ജഗ്ദീപ് ധൻഖറിനെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ജഗ്ദീപ് ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് നേരത്തെ അദ്ദേഹം ഡൽഹി എയിംസിൽ ചികിത്സ തേടിയിരുന്നു. അതേസമയം കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതി കൂടിയാണ് ധൻഖർ. നേരത്തെ ആർ വെങ്കിട്ടരാമനും വി വി ഗിരിയും കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു.
ജനതാദളിലൂടെയാണ് ധൻഖർ രാഷ്ട്രീയത്തിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രാജസ്ഥാനിലെ ജുൻജുനുവിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ പാർലമെന്ററികാര്യ സഹമന്ത്രിയായിരുന്നു. പിന്നീട് ജനതാദൾ വിട്ട് കോൺഗ്രസിലെത്തി. രണ്ടായിരത്തി മൂന്നിലാണ് കോൺഗ്രസിൽ നിന്നും മാറി ബി ജെ പിയിൽ എത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പശ്ചിമ ബംഗാൾ ഗവർണറായി. ഇക്കാലത്താണ് മമതാ സർക്കാരുമായി നേരിട്ട് ഏറ്റുമുട്ടി ദേശീയ ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന മാർഗരറ്റ് അൽവയെ തോൽപ്പിച്ചാണ് ഉപരാഷ്ട്രപതിയായത്.